ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. തേവലക്കര നോർത്ത്, തേവലക്കര സൗത്ത്, തെക്കുംഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കെപിസിസി സെക്രട്ടറി പി ജെർമിയാസ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ചാണ് ചവറ തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. തേവലക്കര നോർത്ത്, തേവലക്കര സൗത്ത്, തെക്കുംഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. കെപിസിസി സെക്രട്ടറി പി ജെർമിയാസ് ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും പൈശാചികമായി തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയുണ്ടായി. ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകൾ ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ക്രൂരമായി ആക്രമിച്ചതിന് ശേഷം അവിടെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നീണ്ട ഒരു വടിയുമായിട്ട് അവിടെയും ഉണ്ടായിരുന്നു. ഏറ്റവും വേദനാജനകമായ കാര്യമെന്ന് പറയുന്നത്, ഈ നവകേരള സദസ്സിന്റെ തുടക്കത്തിൽ തന്നെ അക്രമത്തിന് ആഹ്വാനം കൊടുത്തത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് പരസ്യമായി കലാപ ആഹ്വാനം ചെയ്തതെന്നാണ് ഏറ്റവും ലജ്ജാകരമായ കാര്യം.
ഡിസിസി ജനറൽ സെക്രട്ടറി വിഷ്ണു വിജയൻ അധ്യക്ഷത വഹിച്ചു. തേവലക്കര നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കോണിൽ രാജേഷ്, തെക്കുംഭാഗം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജുകുമാർ, തേവലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന ബിന്ദുമോൾ, ജോസ് വിമൽ രാജ്, ഡി കെ അനിൽകുമാർ, പ്രഭാകരൻ പിള്ള, കോയിവിള സുരേഷ് കുമാർ, പടിഞ്ഞാറ്റക്കര രാജേഷ്, സി ആർ ഉഷ, INS Telma Mary, Omanakuttan Pillai, Anilkumar, Joymon Muttom, Sivaprasad, Jayashree, Sivankutty Pillai, Nisar Mekkad, വയൽവീട്ടിൽ നിസാം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.